Hi dears, എല്ലാവർക്കും Ponnu Garden-ലേക്ക് സ്വാഗതം. അപ്പോൾ അതേ ഈ പ്രാവശ്യം നമ്മൾ ജൈവരീതി പിടിപ്പിച്ചേക്കുന്ന നല്ല അടിപൊളി വെറൈറ്റീസാണ് കേട്ടോ. അപ്പം നല്ലതായിട്ട് ഇപ്പോൾ വെയിലത്തും മഴയത്തെല്ലാം ഉണ്ടാകുന്ന നല്ലൊരു വെറൈറ്റീസാണ് ഈ പ്രാവശ്യം നമ്മൾ പിടിപ്പിച്ചെടുത്തേക്കുന്നത്. അപ്പോൾ വേണ്ടവർ വേഗം പോന്നോളൂ കേട്ടോ. 10 വെറൈറ്റിയുടെ കോമ്പാണ് നമ്മൾ ഈ കൊടുക്കുന്നത്. 10 അല്ലെങ്കിൽ 5 ആയിട്ടും കൊടുക്കും കേട്ടോ. അപ്പം എല്ലാം നല്ലതായിട്ട് നിറഞ്ഞ പൂക്കളുണ്ടാകുന്ന വെറൈറ്റീസാണ്, ആരും മിസ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പം നമ്മൾ ഇതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് വളവും കൂടെ, ഇതുപോലെ പൂക്കളുണ്ടാകുന്ന വളവും കൂടെ നമ്മൾ ഫ്രീ ആയിട്ട് തരുന്നുണ്ട്. അപ്പോൾ എല്ലാം നല്ല എന്താ പറയുക, നല്ല നിറഞ്ഞ പൂക്കളുണ്ടാകുന്ന വെറൈറ്റീസാണ്. അപ്പം എല്ലാ കസ്റ്റമേഴ്സ് ഒത്തിരി പേര് പറഞ്ഞായിരുന്നു ഞങ്ങൾക്ക് പല വെറൈറ്റി മേടിച്ച് വെച്ചിട്ട് അങ്ങ് പിടിക്കുന്നില്ല. അതുകൊണ്ടാണ് ഈ പ്രാവശ്യം നമ്മൾ നല്ല രീതിയിൽ നമുക്ക് പൂക്കൾ നിറയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതായത് ഒരു 1.5 വർഷമൊക്കെ ലോങ് നിൽക്കുന്ന വെറൈറ്റിയാണ്. ഇതിനെ ചെറുതായിട്ട് പിടിപ്പിച്ചാൽ നമുക്ക് ധാരാളം ചട്ടി നല്ല ഭംഗി, നല്ല അത്യാവശ്യം വലുപ്പമുള്ള പോട്ടിലൊന്ന് വെച്ച് കൊടുത്ത് നോക്കി എന്ത് രസമാണെന്നറിയോ. നിറഞ്ഞ് പൂക്കളായിട്ട് നിൽക്കുമ്പോൾ നിറഞ്ഞ് നല്ല ആണ്. DAP ഇട്ട് കൊടുക്കും കേട്ടോ. അതൊരു ഒരാഴ്ച കഴിഞ്ഞിട്ട് ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ രണ്ടോ മൂന്നോ തരികൾ നമ്മുടെ എപ്പോഴും സ്റ്റോക്ക് ഉണ്ടായിരിക്കണം. അത് രണ്ടോ മൂന്നോ തരി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ പൂക്കളുണ്ടാകും. പിന്നെ നമ്മൾ തരുന്നത് ഒരാഴ്ച കഴിഞ്ഞതിന് മാത്രം ഒന്നോ രണ്ടോ തരിയൊക്കെ ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് വളരുന്ന അനുസരിച്ച് രണ്ടോ മൂന്നോ തരി കൂടുതലിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിറഞ്ഞ പൂക്കളുണ്ടാവുമേ. നല്ല ഡാർക്ക് മജന്തയൊക്കെ എന്നാ ഭംഗിയാണെന്നറിയാമോ, നല്ല ഭംഗിയാണ്. ഒത്തിരി ഹൈറ്റ് വെക്കുന്ന വെറൈറ്റി അല്ല, നല്ല ബുഷായിട്ട് നിറഞ്ഞു വരുന്ന വെറൈറ്റീസാണേ. അപ്പോൾ എല്ലാവരും വേഗം പോന്നോളൂ കേട്ടോ. 10 വെറൈറ്റിയാണ്, എല്ലാം നല്ല ഡബിൾ ഷെയ്ഡുണ്ട്, വെരിഗേറ്റഡ് പിങ്ക്, വൈറ്റ്, അതുപോലെ ഡാർക്ക് മെറൂണ്, ഡാർക്ക് റെഡ് എല്ലാം ഉണ്ട് കേട്ടോ. ഓറഞ്ച്, പിന്നെ മൾട്ടി ഷെയ്ഡ്, എല്ലാ കളേഴ്സും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പലതരത്തിലുള്ള വെറൈറ്റിയുടെ തൈകളാണ് നമ്മളിപ്പോൾ ശരിയാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാത്തിലും നിങ്ങളുടെ കൈ കിട്ടും. ചിലതിന് ഫ്ലവർ ഉള്ളത് കിട്ടും, ചിലതിന് ഫ്ലവറില്ല. പിന്നെ സെൻറ്ററിൽ വൈറ്റ് വന്നിട്ട് റെഡ് വരുന്ന വെറൈറ്റി ഉണ്ട്. അതുകൊണ്ട് ലാവണ്ടറിൻ്റെ സെൻറ്ററിൽ വൈറ്റ് വന്നിട്ട് സൈഡിൽ ലാവണ്ടർ കളർ വരുന്ന വെറൈറ്റിയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ തിങ്ങി നിറഞ്ഞുണ്ടാകുന്ന വെറൈറ്റിയാണ് ഇപ്രാവശ്യം നമ്മൾ ഇത് കൊണ്ടുവന്നേക്കുന്നത്. അപ്പം എല്ലാവർക്കും അപ്പോൾ എല്ലാം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് നോക്കി നോക്കിയാണ് നമ്മളെടുത്ത് സെയിൽ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പം കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ എല്ലാവരും സഹകരിച്ചു, ഫുള്ള് തീർന്നു. അപ്പം അടുത്ത് നമ്മൾ കണ്ടിന്യൂ ആയിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പല പല വെറൈറ്റി പല ഇതായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് പോന്നോളൂ. നമ്മൾ ഫ്രീ ആയിട്ട് വളവും കൊടുക്കുന്നുണ്ട്. വലിയ റേറ്റൊന്നുമില്ല. നമ്മൾ സ്പീഡ് ആൻഡ് സേഫിലാണ് അയക്കുന്നത്. അപ്പോൾ കേരളത്തിൽ രണ്ടാം ദിവസം തന്നെ നിങ്ങളുടെ കൈ കിട്ടും കേട്ടോ. അവർ വിളിക്കുമ്പോൾ നിങ്ങൾ ദയവ് ചെയ്ത് അത് അറ്റൻഡ് ചെയ്യുക, എന്നിട്ട് പോയി കളക്ട് ചെയ്യണം കേട്ടോ. ചിലരിത് കൊറിയർ ഓഫീസിൽ നിന്ന് വിളിച്ചാലും ചിലർ എടുക്കുന്നില്ല, അങ്ങനെ കംപ്ലൈൻറ്റ് വരുന്നുണ്ട്. അങ്ങനെ നോക്കരുത്, നിങ്ങൾ കറക്റ്റായിട്ട് പോയി വാങ്ങുക കേട്ടോ. അപ്പം ഒരു രണ്ടാം ദിവസം നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ പിറ്റേ ദിവസം ഉച്ചയ്ക്ക് മുമ്പ് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ മെസ്സേജ് ഇട്ട് പറയണം പ്ലാന്റ് കിട്ടിയില്ലെന്ന്. അപ്പോൾ എനിക്ക് ഡയറക്റ്റായിട്ട് അവരെ കോൺടാക്ട് ചെയ്ത് നിങ്ങളെ ഏൽപ്പിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോണേ. അപ്പോൾ നമ്മുടെ തരുന്ന നമ്മളിതുണ്ട് ഇതൊക്കെ നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ല ഡാർക്ക് മെറൂണും അതുപോലെ റെഡും എല്ലാ വെറൈറ്റീസും ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ല ഈ പ്രാവശ്യം എല്ലാവർക്കും മനസ്സിന് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള വെറൈറ്റിയാണ് നമ്മൾ ജൈവ രീതിയിൽ പിടിപ്പിച്ചെടുത്തേക്കുന്നത്. അപ്പോൾ എല്ലാവരും മേടിച്ചിട്ട് ഒരു കംപ്ലൈൻറ്റും പറയുന്നില്ല. കാരണം വെച്ചാൽ നല്ല ഫ്രഷായിട്ട് അവരുടെ കയ്യിൽ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ അവർക്ക് പിടിച്ചിട്ട് ഫ്ലവർ ഇട്ടിട്ട് ഫോട്ടോ ഒക്കെ സെൻഡ് ചെയ്ത് തരുന്നുണ്ട്. ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും സഹകരിക്കുന്നുണ്ട്, അതിന് എല്ലാവരോടും ഒത്തിരി സന്തോഷം. അപ്പോൾ നല്ല നല്ല വെറൈറ്റീസാണ് ഈ പ്രാവശ്യം നമ്മൾ റെഡിയാക്കിയേക്കുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് പോന്നോളൂ. നോക്കിയാൽ എന്ത് ഭംഗിയാണ് നോക്കിയാൽ അടിപൊളിയല്ലേ. ഇതൊക്കെ നല്ല സെൻസിറ്റീവായിട്ടുള്ള ഒരു പ്ലാന്റാണ് ഇത്. പക്ഷേ ഇത് നമ്മൾ നല്ല തണലത്തൊക്കെ വെച്ച് നിങ്ങൾ പിടിപ്പിച്ചെടുത്തോണം. നമ്മൾ പിടിപ്പിച്ച് തരുന്നതാണ് ഇത്. നിങ്ങളുടെ കയ്യിൽ ഇനി നിങ്ങൾ വളർത്തിയെടുക്കുന്ന ഉത്തരവാദിത്തം നിങ്ങൾക്കാണ് കേട്ടോ. അപ്പോൾ അതുപോലെ പോട്ടി മിക്സ് സോഫ്റ്റ് ആയിരിക്കണം, വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. അപ്പോൾ അതനുസരിച്ച് രാവിലെയും വൈകിട്ടും വെള്ളം ഒഴിച്ച് കൊടുക്കണം മസ്റ്റായിട്ടും. എന്നാൽ മാത്രമേ ഇത് നല്ല രീതിയിൽ നിങ്ങൾക്കിത് പിടിപ്പിച്ചെടുക്കാൻ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ ചിലർ കൊണ്ട് വെച്ചിട്ട് പിന്നെ തിരിഞ്ഞ് നോക്കുകയില്ല. അങ്ങനെ ഒരു കംപ്ലൈൻ്റ് ഒന്നും നമ്മൾ അംഗീകരിക്കുന്നതല്ല. അപ്പം പിള്ളേരെങ്ങനെ നോക്കുന്നു അതുപോലെ ഒരു പ്രായം വരെ നിങ്ങളെ അതുപോലെ വളർത്തിയെടുക്കുക. അതിനുശേഷം പിന്നെ ഇടയ്ക്ക് വളമൊക്കെ കൊടുത്താൽ മാത്രം മതി. പിന്നെ പെസ്റ്റിസൈഡിന് ഇടയ്ക്ക് നിങ്ങൾ എക്കാലക്സൊക്കെ അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് 1 ലിറ്റർ വെള്ളത്തിൽ അല്പം ഒഴിച്ചിട്ട് അടിച്ചു കൊടുത്താൽ നല്ലതായിരിക്കും കേട്ടോ. പ്രാണികളോ അല്ലെങ്കിൽ ഒരു ഇതൊന്നും ഉണ്ടാകത്തില്ല. ഫ്രഷായിട്ട് തന്നെ പൂക്കളോട് കൂടി നിന്നോളും. ഒരു 10 ദിവസം കൂടുമ്പോൾ അങ്ങനെ ചെയ്താൽ മതി. വളക്കടയിൽ പറഞ്ഞാൽ മതി, മേടിക്കാൻ കിട്ടുമേ. ഓക്കെ. പിന്നെ നീമോയിലും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ലിക്വിഡ് ഇതില്ലേ ഓയിൽ, സോപ്പ് ഓയിൽ, അതും കൂടെ മിക്സ് ചെയ്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നമുക്കിങ്ങനെ അടിച്ചൊക്കെ കൊടുക്കാവേ. പ്രാണികളുടെ ശല്യമൊന്നും ഉണ്ടാകത്തില്ല കേട്ടോ. അത് ജൈവ രീതിയിലുള്ള കാര്യമാണേ. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്താൽ നല്ല ഭംഗിയാണ്. അപ്പം ആരും മിസ് ചെയ്യണ്ട, പെട്ടെന്ന് പോന്നോളൂ. അപ്പം ഇത് നമ്മൾ വീഡിയോ ഇടുന്ന അനുസരിച്ച് പെട്ടെന്ന് പെട്ടെന്ന് തീരുന്നുണ്ട്. അപ്പം വേണ്ടവർ ഒന്നും മടിക്കാതെ മുന്നോട്ട് പോന്നോളൂ കേട്ടോ. അപ്പം എല്ലാം അടിപൊളി വെറൈറ്റീസാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള വെറൈറ്റീസാണ് നമ്മൾ ഇപ്രാവശ്യം ഇത് ചെയ്തേക്കുന്നത്. അപ്പം വേഗം പോന്നോളൂ എന്ന് മാത്രമേ. എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ വാട്സപ്പിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്താൽ മതി, അതിന് മെസ്സേജ് തരുന്നതായിരിക്കും. വാട്സപ്പിൽ മാക്സിമം മെസ്സേജ് ഇടുക കേട്ടോ. നിങ്ങൾക്ക് 5 വേണമെങ്കിൽ 5 മെസ്സേജ് ഇടുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ പിൻകോഡും മൊബൈൽ നമ്പരും വിളിച്ചാൽ കിട്ടുന്ന മൊബൈൽ നമ്പരും ആയിരിക്കണം കേട്ടോ. അത് വെക്കാവുള്ളൂ. എന്നാലേ കൊറിയർ ഓഫീസിൽ നിന്ന് വിളിക്കുമ്പോൾ ചില മൊബൈൽ നമ്പർ വിളിച്ചാൽ കിട്ടുന്നില്ല, അതുകൊണ്ടൊക്കെയാണ്. അപ്പോൾ കറക്റ്റായിട്ട് 2 നമ്പർ വെക്കുകയാണെങ്കിൽ അത്ര നല്ല കാര്യം. പിൻകോഡും മസ്റ്റായിട്ട് വെക്കുക, കറക്റ്റ് നമ്മുടെ അഡ്രസ്സ് വെക്കുക. പിന്നെ 5 ആണെങ്കിൽ 5 പറയുക, 10 വേണമെങ്കിൽ 10 പറയുക. ഓക്കെ, ഇതൊക്കെ ഡബിൾ ഷെയ്ഡാണ്, നല്ല നല്ല ഭംഗിയായിട്ടുള്ള വെറൈറ്റീസാണ്. ഹെൽത്തി പ്ലാന്റ്സാണ്. നിങ്ങൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് മേടിക്കാം. ഒരു ഇതും വരത്തില്ല, ഷേക്കൊന്നും വരത്തില്ല. എല്ലാം നല്ല ഫ്രഷായിട്ട് തന്നെ നിങ്ങളുടെ കൈ കിട്ടുകയും ചെയ്തു. ഓറഞ്ചൊക്കെ ഉണ്ട്, എന്നാ ഭംഗിയാന്ന് നോക്കിയാൽ അടിപൊളി വെറൈറ്റീസാണ് കേട്ടോ. അപ്പം വേണ്ടവർ പെട്ടെന്ന് പോകുന്നുള്ളതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എല്ലാം അടിപൊളി വെറൈറ്റീസാണ്.
സെലക്ഷൻ ഒന്നുമില്ല. ഒന്നെങ്കിൽ 5 അല്ലെങ്കിൽ 10 നിങ്ങൾ എടുക്കുക. 10 എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ കളറും കിട്ടുന്നതായിരിക്കും. പിന്നെ അതിനകത്ത് പ്രത്യേകം നമ്മൾ അതും ഇതും വേണമെന്ന് അങ്ങനെയൊന്നും പറയണ്ട. ഒരു യൂണിഫോം മെത്തേഡിലാണ് ഞങ്ങളിത് പാക്കിങ് ചെയ്യുന്നത്. അതുകൊണ്ട് അതാകുമ്പോൾ അതായിരിക്കും ഞങ്ങൾക്ക് ഇച്ചിരി കൂടെ എളുപ്പം. അല്ലെങ്കിൽ പാടാണ്. പലരും പല അത് മതി ഇത് മതി സെലക്ഷൻ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര കൺഫ്യൂഷനാണ്. നമുക്ക് ഒത്തിരി താമസം വരുവേ പാക്കിങ്ങിൻ്റെ കാര്യങ്ങളും ഇതൊക്കെ ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഡിഫറൻസ് വ്യത്യാസങ്ങളൊക്കെ വരും. അതുകൊണ്ടാണ് ഇങ്ങനെ കോംബോ ആയിട്ട് ഞങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പം പെട്ടെന്ന് പോന്നോളൂ. അത് മാത്രമേ എനിക്ക് ഞാൻ പിന്നെയും പിന്നെയും പറഞ്ഞു നിങ്ങൾക്ക് ദേഷ്യം വരുന്നുണ്ടായിരിക്കും അല്ലേ? ഈ പൂക്കൾ കാണുമ്പോൾ നിങ്ങൾക്ക് കൊതി വരുന്നില്ലേ? അതുകൊണ്ടാണ് പറഞ്ഞത് പെട്ടെന്ന് പോന്നോളാൻ പറയുന്നതിൻ്റെ കാരണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് വരൂ. Okay, bye bye, thank you.